ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു പശുക്കുട്ടിക്ക് പനി വന്നിട്ട് അവൾക്ക് പനിയുടെ ഗുളിക വെള്ളത്തിലാക്കിയിട്ട് ആ കുഴലിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം അവളുടെ മേലിലൊക്കെ രോമൊക്കെ എടുത്ത് പിടിക്കുകയോ അതുപോലെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ തീരെ ഒരു ഉന്മേഷക്കുറവായിട്ട് നിൽക്കുക കേട്ടോ ആൾ. അപ്പോൾ അവൾക്കുള്ള ഗുളിക കൊടുക്കുകയാണ്. ആ കുഴലിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതാവുമ്പോൾ അത്യാവശ്യത്തിന് എളുപ്പം കൊടുക്കാനായിട്ട് പറ്റും, വായക്കായിട്ട് ഇറങ്ങി പോകാനായിട്ട് പറ്റും. അപ്പോൾ അമ്മ അതിനുള്ള മരുന്ന് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ആൾക്ക് കാൽസ്യത്തിൻ്റെ മരുന്ന്, പ്രസവിച്ച ഉടനെ കാൽസ്യത്തിൻ്റെ മരുന്ന് കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ വീട്ടിലങ്ങനെ കൊടുക്കും. അപ്പോൾ ഇവളെ നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം വാങ്ങിയതാണല്ലോ, 3 ദിവസം കഴിഞ്ഞിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഇവൾക്ക് അവളുടെ ആ വീട്ടുകാർ കൊടുത്തിട്ടുണ്ടോയെന്ന് അറിയില്ല.
അത് അങ്ങനെ അപ്പുറം നിന്നിട്ട്
അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ പശുവിനും കാൽസ്യം കൊടുക്കുന്നുണ്ട് കേട്ടോ.
കാക്കാണി
അവളും കുറച്ച് കുടിക്കാനൊക്കെ മടിച്ചാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അമ്മ കാൽസ്യമൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്.
സംഭവം മനസ്സിലായില്ലേ? ഔ ഇന്ന് പോണാ കുളിച്ചിരിക്കുന്നു.
ഒരേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ മൂക്കയറ് മാറ്റിയത്, പുതിയ പശുവിൻ്റെ മൂക്കയറ് മാറ്റിയത് ഒന്നും കൂടെ മാറ്റി കെട്ടാൻ വേണ്ടിയിട്ട്.
വെളിച്ചം പൊളിക്കണം ഇവിടെ തല കുളിക്കണം.
അപ്പോൾ ഞാൻ വരുന്നതിന് ഞാൻ അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അമ്മ വരുന്നതിന് മുന്നേ തന്നെ മൂക്കയറ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് മൂക്കയറ് കെട്ടി കഴിഞ്ഞാൽ അത് ലൈറ്റർ വെച്ച് ഉരുക്കാനൊക്കെ. അപ്പോൾ അമ്മ അത് പറയുന്നുണ്ട് കേട്ടോ ഉരുക്കാൻ വേണ്ടിയിട്ട്.
നോക്കട്ടെ, ഞാൻ തല കുളിക്കണം.
പിന്നെ ചെറിയ ആൾ അതിൻ്റെ ഇടയിൽ കൂടെ നല്ല പാലുടിയിലാട്ടോ. ആൾ അത്യാവശ്യം വന്നേനെക്കാട്ടി അത്യാവശ്യം ഒന്ന് മെച്ചപ്പെട്ട് വരുന്നുണ്ട്. ഫുള്ളായിട്ടായിട്ടില്ല, എന്നാലും ഒന്ന് മെച്ചപ്പെട്ട് വരുന്നുണ്ട്.
നിന്നെ തട്ടിയിടരുത്.
ആ പുറത്തുപോയി.
കൊറയല്ല പെണ്ണേ. ഈ തൊള്ള ഭയങ്കര മാസാണ്, പല്ലിയാക്കിനില്ലേ?
ആ പോണ് ഒക്കെ അത് പോണെന്നേ. ആ പോയി, കൊറേ പോയി.
കൊടുത്ത് ശീലം ഉണ്ടാവില്ലേ?
ഉം.
നമ്മളോർത്തവരൊക്കെ അങ്ങ് നക്കി നക്കി കുടിക്കും.
ഇത് കാൽസ്യത്തിന്റെ മരുന്നാ.
ഓർക്ക് എങ്ങനെ കുട്ടി ശീലായില്ലേ? ഇച്ചിരി പോയില്ലേ?
ഉം.
ഇനി ഉഷാറുണ്ടാവും.
ഏനേന്ന് പനി കൊടുത്താ?
പഴുക്കുന്നുണ്ട്, വയറും വീർത്താ എനിക്ക് തോന്നുന്നു.